ഇടുക്കിയിൽ ഇന്നും ശക്തമായ മഴ തുടരുന്നു. ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 8 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമുണ്ട്. ഇടുക്കിയിൽ ഇന്നലെ രാത്രി പരക്കെ മഴ ലഭിച്ചു. ഹൈറേഞ്ചിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ജനജീവിതം ദുസ്സഹമാക്കുന്നു. പുഴകളിലും ഡാമുകളിലും ജലനിരപ്പ് ഉയരുകയാണ്. മലയോര മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഇടുക്കിയിൽ ഇന്നും ഇടവിട്ട് ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. രാത്രിയിലും പരക്ക മഴ ലഭിച്ചു. കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ശക്തമായ കാറ്റിൽ വ്യാപകമായി കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോല താലൂക്കിലാണ് വ്യാപകമായി കൃഷി നശിച്ചത്. അതിശക്തമായി മഴ പെയ്യുവാനുള്ള സാഹചര്യം കണക്കിലെടുത്ത ഇടുക്കി ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധിയും പ്രഖ്യാപിച്ചിരുന്നു. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമായിരുന്നു. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ ജലാശയങ്ങളിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പെരിയാർ, കല്ലാർ, മുതിരപ്പുഴ, പന്നിയാർ തുടങ്ങിയ പുഴകളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ചിലയിടങ്ങളിൽ പുഴ കരകവിഞ്ഞിട്ടുമുണ്ട്. കാലവർഷ ആരംഭത്തിൽ തന്നെ വേണ്ട മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അടിയന്തര സാഹചര്യത്തിൽ ആവശ്യമായ ഇടപെടലുകൾ നടത്തുവാൻ ജില്ലാ ഭരണകൂടം തഹസിൽദാർമാരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ആവശ്യമെങ്കിൽ നേരത്തെ സജ്ജമാക്കിയിട്ടുള്ള ക്യാമ്പുകൾ തുറന്നു പ്രവർത്തിക്കേണ്ടതാണെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ജില്ലയിലെ രാത്രികാല യാത്രാ നിരോധനം തുടരുകയാണ്. ഗ്യാപ് റോഡ് ഉൾപ്പെടെയുള്ള പ്രധാന പാതകളിൽ രാത്രിയാത്ര നിരോധിച്ചിട്ടുണ്ട്. ശക്തമായി കാറ്റുവീശുന്ന സാഹചര്യത്തിൽ തോട്ടം മേഖലയിലെ ജോലികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും ഇടവിട്ട് ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ സാഹസിക വിനോദസഞ്ചാര മേഖലയിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk, Cityvision.